പത്തനംതിട്ടയിൽ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് പിടിയിൽ. നസീബ് സുലൈമാനാണ് പിടിയിലായത്. നസീബിന്റെ പക്കൽ നിന്നും മുന്നൂറ് ഗ്രാം കഞ്ചാവ് പിടികൂടി. നസീബിന്റെ കുമ്പഴയിലെ വാടക വീട്ടിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി സുജു ടി ബാബു കൂടി ചേരുന്നുണ്ട്. സുജി സുജു, യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പോലീസിന്റെ മറ്റ് നടപടിക്രമങ്ങൾ, വിവരങ്ങൾ.
പക്ഷേ ഇത് എക്സൈസ് ആണ് ഈ പിടികൂടിയിരിക്കുന്നത്. എക്സൈസിന്റെ ക്ലീൻ സ്ലേറ്റ് പദ്ധതി പ്രകാരം നടത്തുന്ന പരിശോധനയാണ്. Excise deputy commissioner B A Robert നിർദ്ദേശപ്രകാരം എക്സൈസിന്റെ നാർക്കോട്ടിക് സെൽ സർക്കിൾ ഇൻസ്പെക്ടർ നടത്തുന്ന പരിശോധനയാണ് നഫീസിന്റെ വീട്ടിൽ നിന്ന് ഇത്രയധികം, ക്ഷമിക്കണം, മുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. മുമ്പും നഫീസിന് രണ്ട് കിലോ കഞ്ചാ അധികം കഞ്ചാവ് പിടികൂടിയിരുന്നു. മൂന്നാം തവണയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പക്കൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്നത്. ഇതിൽ ഡിവൈഎഫ്ഐ ഇക്കാര്യത്തിൽ പ്രതിഷേധമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലഹരികളുടെ അടിമയായി മാറിയതും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജില്ലയിൽ നിന്ന് ഇത് പിടികൂടുന്ന ഇക്കാര്യത്തിന്റെ സന്ദേശം വ്യക്തമാണെന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നത്.
സുജു, ഇപ്പം മുൻപും ഇയാൾ ഇയാളുടെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ടല്ലേ? അതായത് ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണോ?
തീർച്ചയായിട്ടും മുമ്പ് രണ്ട് കിലോയിലധികം കഞ്ചാവാണ് ആദ്യം ഇദ്ദേഹം നസീബിന്റെ വീട്ടിൽ നിന്ന് പിടികൂടുന്നത്. അതിനുശേഷം രണ്ടാമത് നസീബിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ വീട്ടിൽ അദ്ദേഹം മറ്റൊരു വീട്ടിലായിരുന്നു, അവിടെ നിന്നും കഞ്ചാവ് പിടികൂടുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയ ഈ പ്രതിയിൽ നിന്നാണ് വീണ്ടും മുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവ് പിടികൂടുന്ന. എക്സൈസിന്റെ സ്ഥിരം നിരീക്ഷണത്തിൽപ്പെടുന്ന ആളാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ. കാരണം സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ തന്നെ പരിഗണിക്കുമെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഉയർന്നിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരിക്കുന്ന ഈ പ്രതിയിൽ പ്രതി രമേശ് ചെന്നിത്തലയുടെ അടുത്ത അനുയായി എന്നുകൂടിയാണ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ബി നിസാം ആരോപിക്കുന്നത്. അതിനായി നിസാം ചൂണ്ടിക്കാട്ടുന്നത് ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണെന്ന സഹാസ് പത്തനംതിട്ട ഈ പ്രതിയുടെ സഹോദരനാണ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ്. ഇവർ രണ്ടുപേരുമാണ് ജില്ലയിൽ രമേശ് ചെന്നിത്തലയെത്തുമ്പോൾ പ്രധാനമായി ഒരു പ്രധാനപ്പെട്ട സഹായിയെ നിൽക്കുന്നതാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. അത്തരത്തിൽ ഈ കാര്യത്തിൽ രാഷ്ട്രീയവുമായി തന്നെ ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
അപ്പോൾ ഇതിന് പിന്നിലൊരു സംഘമുണ്ട്, അങ്ങനെ വേണോ മനസ്സിലാക്കാൻ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തുടർച്ചയായി ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടികൂടുന്നു. അത് മാത്രമല്ല, വീട്ടിൽ നിന്നാണ് പല മൂന്ന് ഘട്ടത്തിലും കഞ്ചാവ് പിടികൂടുന്നത്. കഞ്ചാവ് കേസിൽ തന്നെ രണ്ട് തവണ പിടിയിലായ പ്രതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വീണ്ടും വീട്ടിൽ കഞ്ചാവ് സൂക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെ അതീവ ഗൗരവമാണ്. ആ കാര്യത്തിലാണ് യുടെ പ്രധാനമായി ആരോപണം. അങ്ങനെ ഒരാൾ വീണ്ടും തുടർച്ചയായി പ്രതിയാക്കപ്പെടുന്നു, പ്രതിയേർക്കപ്പെടുന്നു. പിന്നെയും ഇത്തരത്തിൽ ലഹരിയുടെ ബിസിനസ് നടത്തുവാൻ അല്ലെങ്കിൽ ലഹരി കൈവശം സൂക്ഷിക്കാൻ ധൈര്യപ്പെടുന്നത് ഇതിന് രാഷ്ട്രീയ പിന്തുണയുണ്ടെന്നും ഇതിന് അത്തരത്തിൽ ലഭിക്കുന്നത് കൊണ്ടാണ് തുടർച്ചയായി ഇത്തരം കേസുകളിൽ പെടാനും അത് പെട്ട ശേഷവും വീണ്ടും ആവർത്തിക്കുന്നതെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. അത് അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അക്കാര്യത്തിൽ ചിലതുണ്ട് എന്ന് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് വെബ്സൈറ്റ് നേരത്തെ കൊടുത്തിരുന്നത് യൂത്ത് കോൺഗ്രസ് ആറന്മുള നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. എന്നാൽ ഈ DYFI ക്ഷമിക്കണം, എന്നാൽ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനല്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലെ ചിത്രങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളുമായി ഒപ്പം നിൽക്കുന്നത് ഇവർ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അതെല്ലാം വസ്തുതയായി നിലനിൽക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ നിഷേധം വരുന്നത്. ഇക്കാര്യത്തിൽ മുമ്പും അദ്ദേഹത്തിനെ പിടിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സമാനമായ സമീപനം സ്വീകരിച്ചിരുന്നെങ്കിൽ സ്വീകരിച്ചിരുന്നെങ്കിലും ഇദ്ദേഹത്തിനെ പുറത്താക്കിയതായി പത്രക്കുറിപ്പ് ഇറക്കുവാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
ശരി സുജു, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.